Hi guys, welcome back another video. So guys, നമ്മൾ ഡെയിലി ചെയ്യുന്ന ചലഞ്ചസ് ആണ്. പക്ഷേ ഇന്നും ഒരു യാത്രയാണ്. അതായത് എൻ്റെ ഒരു ഫ്രണ്ട് കൊച്ചിയിലേക്ക് ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ട്. അത് മാത്രം ഈ ട്രെയിനിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ ട്രെയിൻ മൊത്തം ജനറലാണ്. മൊത്തം കാര്യം മൊത്തം കാലം കാണിച്ചത് മൊത്തം കാലി ഇഷ്ടംപോലെ സ്ഥലം ബാക്കിയുണ്ട്. സാധാരണ ജനറൽ കയറി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരോട് നിൽക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടാക്കില്ല. നമ്മൾ നേരെ ഒരു പുള്ളിക്കാരുണ്ട്, അത് കാണും തൊട്ടപ്പുറത്തെ, അതായത് തൊട്ടപ്പുറത്തെ സീറ്റില്ലേ, അതിൻ്റെ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്. അവിടെ എന്നെ കുറ്റം പറയുന്നുണ്ട്, നമ്മൾ ചോദിച്ചോക്കാം വാ. ഓ പ്രകാരം ചെയ്തെന്ന് വെച്ചാൽ പബ്ലിക് ചലഞ്ച് അങ്ങനത്തല്ലേ. നമ്മൾ ഇന്ന് ട്രെയിനിൽ ഒരു യാത്ര പോവാം. അതായത് നമ്മൾ ചങ്ങ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഇന്ന് ഇന്റർവ്യൂ പോകുന്നത്, നാളെ നാളെ ഇന്റർവ്യൂ പോകുന്നത് എറണാകുളത്തേക്ക്. അപ്പോൾ നമുക്ക് കുറേ മുപ്പതിലും പിള്ളേർ കിട്ടി. പേരെന്ത്? ഹാഷിം. ആഷിം. ആഷിമിനെ കാണാൻ മുപ്പത് വയസ്സ് തോന്നി, പക്ഷേ ചെക്കൻ പത്തൊമ്പത് വയസ്സ് മാത്രം, ഇരുപത് വയസ്സല്ലേ? ഇരുപത് വയസ്സ്. ഷഹീർ. സോ ഗൈസ്, ഇവരെല്ലാം കാസർഗോഡ് പഠിക്കുന്ന പിള്ളേരാണ്. ഇവര് കുറേ പിള്ളേരുണ്ട്. കുറേ ആള് മറ്റേ തങ്കൂരടത്തൊന്നും വീട്ടിൽ നിൽക്കുന്നില്ല, അവിടെ കാണിക്കാത്ത. സത്യം പറയാൻ നല്ല പിള്ളേരാണ്. അതായത് ഞാൻ ഇപ്പൊ കാഞ്ഞങ്ങാട് കയറി ഇപ്പൊ കണ്ണൂരെത്തി. കണ്ണൂർ വരെ ഇവർ മുന്നിൽ പോകണ്ടേ, ഇവരെന്നെ വിടുന്നില്ല. സംസാരിച്ച് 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 എന്തെല്ലാം ആക്കുന്നത്. ഞാൻ ട്രിപ്പ് വിളിച്ചിട്ടുണ്ട്. സോ ഗൈസ്, ഭാവിയിൽ ഇവരുടെ അടുത്ത് ട്രിപ്പിനും ചാൻസ് ഉണ്ട്. സോ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യാം. ട്രെയിൻ നടക്കുന്ന ഫുഡ് കഴിക്കുന്ന പല ആൾക്കാരെ കാണുന്നത് ഇന്നത്തെ വ്ളോഗിൽ വരും. അപ്പോൾ സെറ്റ്, let's go. So guys, അത് കഴിഞ്ഞിട്ട് ഇവിടെ നോക്കുന്നത് ഫുൾ ആൾക്കാരാണ്. എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. വാ, ഫുഡ് കഴിക്കുന്നത് എന്താണെന്ന്?
കപ്പ.
കപ്പ. കപ്പ വേണമെങ്കിൽ ചേച്ചി പേരുണ്ട് ബിന്ദു.
ബിന്ദു.
ഒന്ന് കുടിച്ചേ, ഒന്ന് കുടിച്ചേ, കുടിയോ ചേച്ചി. ഒന്ന് കപ്പ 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 ബീഫോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ. ചേച്ചിയുടെ പേര് പേരില്ലേ? ആ, ചെറുതായിട്ട് യൂട്യൂബിൽ വരും. ഓക്കെ, കപ്പ കപ്പ വാ കപ്പ.
കപ്പയും ചമ്മന്തി. എടാ, ഞങ്ങളെ വയറ്റിൽ ഇന്നൊന്നുമില്ല.
സോ ഗൈസ്,
കഴിച്ച
വരെ വരെ കിടക്കുന്നുണ്ടോ? വരെ കിടക്കുന്നുണ്ടോ?
ദൈവം.
ലൈഫിൽ ആദ്യമായിട്ട് അക്കൊരാൾ ഇങ്ങോട്ട് ഫുഡ് ഓഫർ ചെയ്യണം. അതായത് കപ്പയും പിന്നെന്ത് ചിക്കനാ? കപ്പയും ചിക്കനാ.
ചമ്മന്തി.
കപ്പ നമ്മളാണ്ട് കൊള്ളി കൊള്ളി വരും, കൊല കൊള്ളി അല്ലേ? നിങ്ങളെ സ്ഥലം എവിടെ? ഇടുക്കിയാ? ഇരിട്ടി. ഇരിട്ടി പറയില്ലേ? സോ നമുക്ക് ടേസ്റ്റ് നോക്കാം, ടേസ്റ്റ് നോക്കാം. അത് ഇത് കാന്താരി അല്ലേ?
എടാ, എന്റെ മക്കൾക്ക് കൊടുക്കണം. ഭക്ഷണം ഇല്ല നമുക്ക്, അത്രേ ഉള്ളൂ. ടേസ്റ്റ് മാത്രം വിട്ടോളാ വണ്ടി. അടുത്ത നമ്മൾ കഴിക്കട്ടെ.
സോ ഗൈസ്, ഇറങ്ങുന്നില്ല, തൊള്ളിൽ കളഞ്ഞേ.
ഇറങ്ങുന്നില്ല.
ആ, thank you.
ഇതുപോലെ.
കപ്പ പറഞ്ഞത് കാന്താരി നല്ല എരിവും മറ്റേ മറ്റേ ചിക്കൻ കറിയിൽ നല്ല പിരാന്ന് ടേസ്റ്റുമാണ്. അപ്പൊ ടേസ്റ്റ് എങ്ങനെ തോന്നുന്നു? എന്ത് എരിവ് അനക്ക് തൊണ്ട ഇറങ്ങുന്നില്ല.
നമ്മൾ കണ്ണൂർ, നമ്മൾ കണ്ണൂരുകാരാ.
ആന്ന്. കണ്ണൂരാരാ?
കണ്ണൂരാ നമ്മള്.
എങ്ങോട്ട് പോന്ന്?
നമ്മൾ ചങ്ങനാശ്ശേരി,
ചങ്ങനാശ്ശേരി. ഇവിടെ ചങ്ങനാശ്ശേരി ഏത് ജില്ല വരും?
ആലപ്പുഴ.
ആലപ്പുഴ വന്നാ?
ആ, ഓക്കെ, വെരി
നമ്മൾ എറണാകുളം വന്നു. അപ്പൊ ഞങ്ങൾ പോകുന്നു.
ഓക്കെ.
നല്ല ടേസ്റ്റിനെ ഇങ്ങനെ കഴിച്ച് കഴിച്ച്.
വേണ്ടടാ, വേണ്ടേ?
ഇത് ഇങ്ങുണ്ടാക്കിയതാ? പേരെന്ത്?
രാജമ്മ.
രാജമ്മ. രാജമ്മ സൂപ്പറാണ് അല്ലേ? എല്ലാം നിങ്ങളെ ഫാമിലിയാ? ഇതല്ലേ നിങ്ങളെ ഫാമിലി? അനറിയോ? അറിയോ? അന്റെ പേരെന്ത്? പേരല്ല കണ്ടക്ക്. നിങ്ങൾ പേരെന്ത്? നീതു. അപ്പൊ നമ്മളെ ബ്ലോഗിൽ നാളെ വരും. സോ നമ്മൾ ലൈഫിൽ ആദ്യം ട്രാവൽ ചെയ്യുന്ന സമയത്ത് കുറച്ച് ആൾക്കാരും കിട്ടി, കപ്പയും കിട്ടി, കുറേ പിള്ളേരുണ്ട്. ഓക്കെ. സോ ഈ ട്രെയിൻ പറഞ്ഞാൽ ഫുള്ള് ജനറലാണ്, ഫുള്ള് ജനറൽ, ഫുള്ള് ജനറൽ. പോകുമ്പോൾ ഈ ട്രെയിനിൽ കുറച്ച് ഇത് കാണിച്ചു നമ്മൾ സീറ്റിന് കൊടുത്തിട്ടുണ്ടായി. പക്ഷെ പിള്ളേര് കാരണം നമ്മൾ, അതായത് മറ്റേ കാഞ്ഞങ്ങാട് കയറി കണ്ണൂർ പിള്ളേർ മുട്ടിക്കുള്ളത്, ഇപ്പോൾ കണ്ണൂർ കഴിഞ്ഞ് ട്രെയിൻ പോകുന്നല്ലേ. അപ്പൊ ഈ ട്രെയിനിൽ ഇഷ്ടംപോലെ സീറ്റ്, സീറ്റിന് ഇഷ്ടംപോലെ സീറ്റ് നമുക്ക് കടന്നു പറഞ്ഞ സീറ്റ് ഉണ്ടായിന്. പക്ഷെ ഇപ്പൊ എല്ലാം പോയാ കാണിച്ചില്ല. വാ, അപ്പൊ നമ്മൾ വീട് ഇരുന്നിട്ടുണ്ടായത് ഈ സീറ്റ് മൊത്തം ഫുള്ളായി. എങ്ങനെയാണ് എനിക്ക് ഈ വീടിന് ഈ സീറ്റ് മൊത്തം ഫുള്ളായി. സോ ഞാൻ ലൈഫിൽ ആദ്യമാണ് ട്രെയിനിങ് വ്ളോഗ് എടുക്കുന്നത്, അതായത് ബ്രാൻഡ് പീപ്പിൾസ് ആയിട്ട്. ചേച്ചിയുടെ പേര് ബിന്ദു. ചേച്ചി കണ്ണൂരുകാരിയാണ്, ആലപ്പി പോകുന്നത്. ചേച്ചി സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ആൻസർ നൂറ് പേരാണ്. ഓക്കെ, നിങ്ങൾ ട്രെയിനിൽ വന്നിട്ട് ആദ്യം ഒരാൾ നൂറ് പേര് ഞാനായിരിക്കും അല്ലേ?
അതെ.
ബിന്ദു സിമ്പിൾ ആണ്. അതായത് ഈ ട്രെയിനിന്റെ ഡ്രൈവറിന്റെ പേര്, അതായത് അത് വിളിക്കല് ട്രെയിൻ ഡ്രൈവറല്ലേ? ഏഹ് ഫ്ലൈറ്റിന്റെ പൈലറ്റ്, ഫ്ലൈറ്റ് ഓട്ടുന്ന പൈലറ്റ് പറയും അല്ലേ? പൈലറ്റ് അല്ലേ?
ആ ആ വയലറ്റ്.
അപ്പൊ ട്രെയിൻ ഓട്ടുന്നതിന്റെ ആൾക്കാരെ പേരെന്ത്?
എടാ ഓർമ്മയുണ്ടായിരുന്നു, ഓർമ്മയുണ്ടായിരുന്നടാ.
ആ പറ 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 ബിന്ദു ചേച്ചി, പറ ചേച്ചി, ചേച്ചി കിട്ടും, പറ, കിട്ടി, പറ.
മറന്നുപോയി. ഓ സോറി, മറന്നുപോയി.
എന്ത് പറയും? മറന്നുപോയാ? ചേച്ചി ചിന്തിക്ക്, നൂറ് രൂപ തരും, ചിന്തിക്ക് ചേച്ചി.
അതെ, ഓർമ്മയിലുണ്ടായിരുന്നടാ.
ജസ്റ്റ് അതായത് തിങ്കാക്കിയ തിങ്കാക്കിയാ മതി. എന്തരും
സോറി മോനെ.
അറിയില്ല? ബിന്ദു ചേച്ചി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ആക്കിനാ?
ഉം?
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കിയാ? കുറെ സമയം കാണുന്നത് അല്ലേ?
ആദ്യമായിട്ടാ എന്നെ കാണുന്നേ.
അല്ലേ?
അതെ, സംസാരിക്കാം.
പക്ഷെ ഇപ്പൊ കുറെ സമയം നമുക്ക് കാണാൻ സംസാരിക്കുന്നത്. ഏഹ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിയാൽ നൂറ് പേരും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിനാ നൂറ് പേരും.
അതെ, ചെയ്തി ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ചെയ്തിനാ? ചെയ്തിട്ടാ മിസ് ചെയ്ത്. ഐ ഒരു ലേശം സാർ പോട്ടെ.
മൂസിറ.
മോസിറാം
ഹിബ.
സിമ്പിളാണ്, സിമ്പിള്. അതായത് ഫസ്റ്റ് ചാനൽ നൂറ് പേരും. ഓക്കെ, സിമ്പിളാണ്. അതായത് ഈ ട്രെയിൻ ഓട്ടുന്ന ഡ്രൈവറുടെ പേരെന്ത്? ലൈക്ക് വിളിക്കല്, അത് പറയല്.
Loco pilot.
Yeah, you got hundred rupees, happy അല്ലേ? Yeah! So guys, ലൈഫിൽ ആദ്യമായിട്ടില്ലേ ട്രെയിനിൽ ഒരാൾക്ക് പൈസ തരുന്നത്?
ആ,
എന്നറിയോ? Do you know me?
No.
No?
No.
സാറില്ല, പോട്ട്. ഓക്കെ, അക്ഷരം നൂറ് രൂപ മിസ് ആക്കി. എന്നറിയോ?
കണ്ടിക്കുന്ന ഇൻസ്റ്റയില്.
കണ്ടിക്ക്. നിങ്ങളുടെ സ്ഥലം എവിടെ?
നമ്മള്.
മലപ്പുറോ? അപ്പൊ എനിവേ തിരൂര്, തിരൂര് ഇപ്പൊ തിരൂർ ഇറങ്ങുന്നയാ. അപ്പൊ താറ്റാ. Okay, enjoy. Okay, channel പേര് Abthar. Okay, video YouTube channel വരും, കാണണം. സോ ഗൈസ്, നമുക്ക് ഫോണിൽ ചാർജ് നോക്കി, ഫോണിൽ ചാർജ് ഇല്ല, പണി കിട്ടി. ഇത് രാത്രി ചാർജ് വർക്ക് ചെയ്യുന്നില്ല. എന്ത് ട്രെയിൻ എന്തോ ട്രെയിൻ രാത്രി കള്ളം പറഞ്ഞിട്ട് രാത്രി വർക്ക് ചെയ്യുന്നില്ല. സോ സാഡ്. പക്ഷേ നമുക്ക് കുറച്ച് കോഴിക്കോട് കയറുന്ന പിള്ളേരുണ്ട്, മറ്റേ ഫസ്റ്റ് ഇന്റർനെറ്റ് അവർ നമുക്ക് മറ്റേ പവർ ബാങ്ക് പവർ ബാങ്ക് എടുത്തു. We got power bank. നോക്കിയേ, എന്തല്ല നല്ല ഭാഗ്യമായിരുന്നു നമുക്ക്, നല്ല ഭാഗ്യം. കുറച്ച് ചങ്ങായിമാർ കിട്ടി, അപ്പുറത്ത് കുറച്ച് ഫാമിലി ഫുഡ് തന്ന്. പക്ഷെ കുറേ ആൾക്കാരുണ്ട്, ഭയങ്കര സ്നേഹം ആൾക്കാരുണ്ട്, കാണാൻ ഒരു സൂപ്പറാണ്. പക്ഷെ കാസർഗോഡ് ഫുള്ള് പിരാന്തന്മാരാണ് ഉണ്ട്, എൻ്റെ അടുത്ത് കുറേ ഉണ്ട്. പക്ഷെ വീട് എടുക്കണ്ട, അവരുടെ വീട് നിൽക്കാൻ നിൽക്കുന്നില്ല. കാരണം വെച്ചാൽ അവർക്ക് നാണക്കേടാണല്ലോ. സാറില്ല, കുഴപ്പമില്ല, let's go. ഇപ്പൊ ഇവർ കോഴിക്കോട് ഇറങ്ങാലേ നമ്മുടെ പോസ്റ്റായി, നമ്മൾ ആരും കൊണ്ടുവരില്ല. സീറ്റ് മേലെ മേലെ. Okay, let's go.
ഓ വാടാ വാടാ, തമാശ വാ, തമാശ വാ, ടാറ്റാ ടാറ്റാ, എല്ലാവരും ടാറ്റാ, ഓക്കെ ടാറ്റാ. ആ okay okay okay. So guys എല്ലാവരും പോയി ഗൈസ്, എല്ലാവരും പോയി, എല്ലാവരും പോയി, എല്ലാവരും പോയി. മറ്റേ കൈ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? സോ ഗൈസ് ചെറിയ സബ്സ്ക്രൈബേഴ്സ് ആണ്. സോ ഗൈസ് എല്ലാവരും പോയി. ഇപ്പൊ ബനിയാണ്. അതായത് ഇത്ര ടൈം കോഴിക്കോട് നിന്ന് പിള്ളേരെല്ലാം മുണ്ടിക്കോടുണ്ടായിന്. ഇപ്പൊ ബനിയായി. ബന്ദി അവിടെ ബന്ദി ചേച്ചി പുറത്ത് നിൽക്കുന്ന നോക്കിയേ, പാവം ബന്ദി ചേച്ചി. ബന്ദി ചേച്ചി അവിടെ നോക്കി നിൽക്കുന്നത്. ആ സത്യം പറയാം, നമ്മളെ വ്ളോഗിൽ ഇന്നത്തെ വ്ളോഗിൽ സ്റ്റാർ ബന്ദി ചേച്ചി, ബന്ദി ചേച്ചിയാണ്. ബന്ദി ചേട്ടൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഫാമിലി ഉണ്ട്, എല്ലാം സെറ്റാണ്, കുഴപ്പമില്ല. പേരെന്ത്?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഉനീസ് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ ചേട്ടന് ആറ് വർഷം ദുബൈയിലായിരുന്നു.
പറഞ്ഞു.
നമ്മൾ അടുത്ത് വന്നിരുന്നതിന് നമ്മൾ സംസാരിച്ചു കൊടുക്കുന്ന പുള്ളിക്കാരനാണ്. ഹാപ്പി പേഴ്സൺ, നല്ല ഫ്രണ്ട്ലി ആണ്, ഫ്രണ്ട്ലി പോലീ ഏഹ് ആ ദുബൈയിൽ ഡ്രൈവറായിരുന്നു.
ഡ്രൈവറായിരുന്നു, ദുബൈയിലെ ഡ്രൈവറായിരുന്നു.
ഇപ്പോ നാട്ടിൽ വന്നിട്ട് കേരള പോലീസ് ജോയിൻ ചെയ്തിട്ട് നാളിപ്പോ
ഞാൻ എൻ്റെ ഡെസിഗ്നേഷൻ പോലും ദൈവത്തെ ഓർത്ത് പറയല്ലേ.
എന്ത് ആ പ്രശ്നമില്ല. അതിനിപ്പോ എന്ത്?
അതാ അങ്ങനെയാ പബ്ലിക്.
ആ ആ അടുത്തേക്ക് ഒരു ആ എസ് ഐ ആണ്.
ഞങ്ങൾക്ക് പബ്ലിക്കിൽ ഒരിക്കലും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
അല്ല ഇപ്പൊ ഡ്യൂട്ടിയിലല്ലോ.
അല്ല, എങ്കിലും ഞാൻ നാളെ ജോയിൻ ചെയ്യുമ്പം ഈ സോഷ്യൽ മീഡിയയിൽ അതെനിക്ക് എനിക്കെതിരെ വലിയ പ്രവർത്തനങ്ങൾ വരും.
ആ അത് കുഴപ്പമില്ല. ആ ആ അന്റെ ചെറിയ അക്കൗണ്ടാവും, don't worry. എന്റെ ഇതില്ല, ഞാൻ ക്യാപ്സ് കൊടുക്കുന്ന നെഗറ്റീവ് എടുക്കില്ല, ഞാൻ പോസിറ്റീവ് കൊടുക്കും, don't worry.
അല്ല അല്ല അല്ല, സോഷ്യൽ മീഡിയക്ക് ഞങ്ങൾ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല.
Okay. ആ ആ കുഴപ്പമില്ല.
ഈ ഇരിക്കുന്ന ആൾക്കാരെല്ലാം നമ്മളെപ്പോഴും ശ്രദ്ധിച്ചിരിക്കുന്ന എല്ലാവരെയും.
ആ ആ
അതാണ് ഞങ്ങളുടെ ഒരു ജോലി എന്ന് പറയുന്നത്. അല്ല, ഒരു സോഷ്യൽ മീഡിയക്ക് വേണ്ടി ഞാൻ ഞങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. നാളെ ഇത് എവിടെയൊക്കെയാ വൈറലാവുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ
എനിവേ അല്ല, നാളെ ജോയിൻ ചെയ്യാൻ സ്ഥലം സ്ഥലം അല്ല, ജോയിൻ ചെയ്യാൻ പോകുന്നത് മാവിക്കരയോ?
എൻ്റെ വീട് മാവേലിക്കര. മാവേലിക്കരയാണ്. അല്ല, അതൊരിക്കലും ഇതിൽ ഞാൻ ഒരു ഒരു റിക്വസ്റ്റ് ഇങ്ങോട്ട് പറയാം, ഒരിക്കലും ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ ഓക്കെ.
കൂടെ ജോലി ചെയ്യുന്ന, കൂടെ വരുന്നു ഒരു സുഹൃത്തെന്ന രീതി മാത്രം നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാവൂ.
ആ ആ ഐ അങ്ങനല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞേക്ക് ചങ്ങായിമാർ മാത്രം നോക്കിയാ മതി, അല്ലാണ്ട് പോലീസുകാരെ ഇതിനെ സംസാരിക്കുന്നില്ല, മനസ്സിലായോ?
നാളെ എനിക്ക് ആ
ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞേക്ക് ഒരു പോലീസുകാരനെങ്കിലും ഇപ്പൊ ഞാനില്ലേ.
അല്ല പറഞ്ഞു മോനെ, ഞാൻ പറഞ്ഞല്ല, ഞങ്ങളൊക്കെ സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരിക്കുക.
ആ പറ. ആ
എവിടേക്കൊക്കെ പോകണം ഞങ്ങൾക്ക് മാത്രമേ അറിയാവൂ.
ആ ഓ അങ്ങനെ പുറത്തു വരാൻ പാടില്ല.
അതറിയാവൂ, പുറത്തൊരിക്കലും.
അപ്പോ ഡ്യൂട്ടി സ്ഥലം പറയുന്നില്ല. ഓക്കെ സാറിലെ പോട്ട്. എനിവേ thank you. പേരെന്താണ്? ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ ഹാപ്പിയാണ്, ഹാപ്പി അല്ലേ?
തീർച്ചയായിട്ടും.
Okay thank you.
അങ്ങനെ.
ഇത് നമ്മളെ ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചി അത് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആൻസർ ചെയ്യാൻ പറ്റില്ല. പുള്ളിക്കാരത്തി ഒരു ഡയലോഗ് കിട്ടി. ആ ഡയലോഗ് പറഞ്ഞേ, പറ.
പരമാവധി എൻജോയ് ചെയ്ത് ജീവിക്കുക. ഫ്രണ്ട്സായാലും റിലേറ്റീവ്സ് ആയാലും ആരെയും അമിതമായിട്ട് വിശ്വസിക്കാതിരിക്കുക.
Don't trust any one അല്ലേ? Don't trust any one. Okay.
അതെ,
അതായത് കുറെ ആൾ ഇപ്പൊ പെട്ടെന്ന് മംഗളിക്കുന്നുണ്ട്. പെട്ടെന്ന് മംഗളിച്ചാല് കുടുങ്ങിപ്പോകുന്ന ചേച്ചി പറയുന്നത് അല്ലേ?
ഒരു ഇരുപത്തെട്ട് വയസ്സാകുമ്പം നമ്മൾ
അങ്ങനെ ഒരു ഇരുപത്തെട്ട് മുപ്പത് വയസ്സ് നമുക്ക് കെട്ടിയാൽ ചേച്ചി പറയുന്നത്. ചേച്ചി അനുഭവം അങ്ങനെയാണ്. ചേച്ചി കുറെ എൻജോയ് ചെയ്ത് നോക്കി, ഇവിടെ നടന്നിട്ടാ ചേച്ചി നല്ല വിഷമമുണ്ട് അല്ലേ?
അതെ, നടന്നിട്ടില്ല. ഓക്കെ, വിഷമമുണ്ട്.
ഏഹ് അതായത് ചേച്ചി നല്ല പെട്ടെന്ന് കെട്ടിപ്പോയി, പിന്നെ ചേച്ചി കുറെ കഷ്ടപ്പെട്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഏഹ് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു ചേച്ചി, നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ ചേച്ചി?
ഒരുപാട് ഒരുപാട് കരയാൻ പറ്റില്ല.
ചേച്ചി കരയാൻ മുട്ടുന്നോ? കരച്ചിലിടുന്നോ?
അല്ല, കരച്ചിലുണ്ടായിരുന്നു, കരയിലൊക്കെ പോയി.
കരി കരി ചേച്ചി കരയണം, ചേച്ചി കരയണം, ചേച്ചി അറിയണം ചേച്ചി.
ഇല്ല, വേണ്ട വേണ്ട, കരച്ചിലൊക്കെ കഴിഞ്ഞു.
ഏ ഹാപ്പി ആയിട്ട് എനിക്കറിയേണ്ട ആവശ്യമില്ല അല്ലേ?
ഇനിയിപ്പം ഹാപ്പി ആയിട്ട് ജീവിക്കണം. ഹാപ്പി. ഇനി കരയേണ്ട ആവശ്യമില്ല.
അല്ലേ എനിക്കിപ്പോ നാൽപ്പത്തെട്ട് വയസ്സായല്ലേ, കളിവയല്ലേ, എന്തായല്ലേ സാറിലെ വോട്ട്.
ഓ, കല അല്ല, ഓക്കെ.
സത്യം പറഞ്ഞ ചേച്ചിയല്ലേ ഇത്ര ഫ്രണ്ട്ലിയാണ്. അതായത് പത്ത് വർഷം ഫ്രണ്ട്സ് ആണ് ചേച്ചി മുണ്ടുന്നത് അല്ലേ?
അതെ,
ചേച്ചി എല്ലാ ചേച്ചി എന്ത് ഹാപ്പി ഉണ്ടാവല്ലേ?
ഹാപ്പിയാണ് ഇപ്പം.
ഹാപ്പിയാണ്. ചേച്ചി thank you. ഏഹ് ചേച്ചിക്ക് എന്ത് വിഷമമുണ്ടോ?
ഒരു വിഷമമില്ല. ഹാ, ഒരു വിഷമമില്ല.
ഞാൻ ഇങ്ങനെ പറഞ്ഞ വിഷമമുണ്ടോ? കണ്ടോ കമന്റ് ബോക്സിൽ ഇവിടെ തെറി ഞാൻ കണ്ടോ ഇവിടെ പറയാ. ഓക്കെ, ഹാപ്പി അല്ലേ?
Okay okay okay.
ആ നമുക്ക് വേറെ ചങ്ങനെ കിട്ടി. അത് പാലക്കാട് നിന്ന് ചങ്ങ മണ്ണാർക്കാടല്ലേ? അല്ലേ സെമീറെ മണ്ണാർക്കാടല്ലേ? സോ ഗൈസ്, നമ്മ ഈ പുള്ളിക്കാരന്റെ അപ്പുറം ഇന്ന് പോവാന്ന്. ഇന്ന് ഈ പുള്ളിക്കാരനപ്പുറം പോകുന്നത് നമുക്ക് റാണവർ കിട്ടിയതാണ്. പേര് പേര് ഷമീർ.
ഷമീർ.
ഷമീർ മറ്റേ പെയിന്റ് വർക്കാണ്. ബട്ട് നമ്മ ഇന്ന് ഇന്ന് നാളെ നാളെ ഷമീർ അപ്പുറം അല്ലേ? നാളെ ഷമീർ അപ്പുറം നമുക്ക് ഇറങ്ങും. ഇന്ന് റൂം ഷമീറിന്റെ ഓക്കെ ആണ്, എല്ലാം സെറ്റാണ് അല്ലേ ഷമീറെ? ഷമീർ ചങ്ങായി പറഞ്ഞാളുണ്ട്, ഷമീർ ചങ്ങായി പറഞ്ഞാളുണ്ട്. അപ്പൊ അവിടെ പോയി നിൽക്കും. ഇതാണ് ഷമീർ. ഷമീർ പാവമാണ്, അധികം സംസാരിക്കാറില്ല, പാവം ചെക്കൻ അല്ലേ? നോക്ക്, ഒരു പാവം കൊച്ചു കുട്ടിയെ പോലെ നിൽക്കാം അല്ലേ? ഷമീർ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, ഒന്നും പറയാനില്ല. ഷമീർ ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. കണ്ട പാവം. അതാണ് പറയാ, ഞാൻ ലൈഫിൽ ആദ്യം ഇങ്ങനെ ട്രെയിനിൽ പോകുന്നത്. കാര്യം പറഞ്ഞത്, ഞാൻ ലൈഫിൽ ആദ്യം ഇങ്ങനെ ട്രെയിനിൽ പോകുന്നത്. അതായത് കുറേ ടൈം ആൾക്കാർ നിന്ന് അത് കുറേ സംസാരിച്ച് ട്രെയിൻ വെറുതെ കുറേ ടൈം നിർത്തി. ഈ ട്രെയിൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന സ്ഥലമാണ്, എല്ലാം കടന്നുറങ്ങുന്നുണ്ട്, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഈ ട്രെയിൻ മൊത്തം ലോക്കലാണ്, ബട്ട് ആൾക്കാർ മൊത്തം ഹാപ്പി മൈൻഡാണ്, എല്ലാം ഫ്രണ്ട്ലി. അതായത് കണ്ണൂരായിട്ട് പാലക്കാട്ട് മലപ്പുറമായിട്ട് ഏടുന്ന് കയറിയാലും ഫ്രണ്ട്ലി, ഫുള്ള് സംസാരം അല്ലേ? എല്ലാം ഭയങ്കര ഹാപ്പി മോഡായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ലൈഫിൽ ആദ്യം ഇങ്ങനെ ട്രെയിൻ കയറി ഇങ്ങനെ സംസാരിച്ചോട് നിൽക്കുന്നത്. അപ്പോൾ എനിവേ നമ്മൾ സെമീറൊക്കെ പോകുന്ന വ്ളോഗും ലാസ്റ്റ് എടുക്കുന്ന വ്ളോഗും നമുക്ക് അതിന് വരാണ്ട് ഹിറ്റ് the like button, എല്ലാം ലൈക്ക് അടിച്ച് നോക്കിക്കോ ഗൈസ്, ലൈക്ക് അടിച്ചോ. നമ്മൾ എറണാകുളം എത്തി. നമ്മളെ ചേച്ചി കടന്നു തുറന്നു. ചേച്ചി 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 പോന്നിട്ടാ? ഏയ് എന്തു പോന്നാ? ടാറ്റാ. കോഫി കോഫി വേണോ? കോഫി വേണ്ട, നമുക്ക് ഇവിടെ എല്ലാവരും പോകുന്നത്. ഏ പോന്നിട്ടാ, ടാറ്റാ, ഗുഡ് നൈറ്റ്, ടാറ്റാ. വാ. അപ്പോൾ നമ്മ ഇറങ്ങാന്ന്. നമ്മളെ കുറിച്ച് അങ്ങനെ കൊടുത്തു. അതാണ് മുങ്ങിയാ? അപ്പൊ നല്ലേ എടാ മുങ്ങിയാ എന്തുവാടേ? ആ സൈഡിൽ വന്നല്ലേ? ആ കട്ടാക്ക് നോക്കോ. ഹായ് ബ്രോ, എങ്ങോട്ടാ എങ്ങോട്ടാ?
ചാർജ് തപ്പി പോവാ.
ഏ എങ്ങോട്ടാ? അങ്ങോട്ടോക്ക്. സോ ഗൈസ്, നമ്മളെ നമ്മളെ പറ്റിച്ച് മുങ്ങാൻ പ്ലാൻ ഉണ്ടായത്, പറ്റിച്ച് മുങ്ങാൻ പ്ലാൻ ഉണ്ടായത്. അതായത് നമ്മൾ നമ്മൾ അവിടെ സംസാരിക്കുന്ന സമയത്ത് നല്ല മുങ്ങി സൈഡിൽ നടക്കുന്നല്ലേ കള.
അല്ല, ഫോണിൽ ചാർജ് ഇല്ല.
നമുക്ക് വാ ഫോൺ ചാർജ് നമുക്ക് എൻ്റെ ചാർജ് കുത്താട്ടോ. വാ വാ. സോ ഗൈസ്, നമ്മളെ ആൾ കിട്ടി, മോനെ പറ്റിക്കുന്നു. വാ. സോ ഗൈസ്, നമ്മളിപ്പോൾ എറണാകുളത്തി രണ്ട് പതിനെട്ടായി ഇപ്പോൾ സമയം. രാത്രി റൂം ഒപ്പണം. നമ്മൾ ചങ്ങായി ബാക്കിലുണ്ട്. ചങ്ങായി നൈസായിട്ട് ഒഴിവാൻ നോക്കുന്നുണ്ട്. ചിലപ്പോൾ അവനെ അച്ഛനെ ഒഴിവാക്കും, അല്ലെങ്കിൽ അവനെ പിടിച്ച് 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 ഒരു പ്രാന്താക്കും. നേരെ ബാക്കി അത് പ്രാന്ത വീട് കാണും, അല്ലെങ്കിൽ റൂമിലെത്തിയിട്ട് വൈറ്റപ്പാക്കും. Let's go. നമുക്ക് റൂം എടുത്ത് റൂം എടുക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ കൂടി ഉണ്ട്. പുള്ളിക്കാരൻ എടുത്ത് കഴിച്ചു. പുള്ളിക്കാരൻ സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ തീരെ വരുന്നില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ ഓനൊക്കെ അറിയില്ല വരില്ല. ഇന്നിപ്പോൾ ട്രെയിനിൽ കണ്ടാണ്. അപ്പൊ അത് മാത്രമല്ല, ഓൻ പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ നിൽക്കുക. ഞാൻ പറഞ്ഞു റൂമുണ്ട്, റൂമിൽ നിന്ന് പറഞ്ഞു. അങ്ങനെ പന്നിയാണ്. അള്ളാഹ്ക്കറിയാം, അവൻ ചിലപ്പോൾ കഞ്ചാവ് വന്ന് കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിച്ചിട്ടുണ്ടാവും.
ഒന്നില്ലല്ലേ? ഹാപ്പി അല്ലേ? പാവം, സത്യം പറഞ്ഞ പാവം പയ്യനാണ് നമ്മളെ കൂട്ടിയത്. സത്യം പറയാം, കണ്ട് നല്ല ഇഷ്ടപ്പെട്ടു. പാവം ചെക്കനാണ്. അത് മാത്രമല്ല നമ്മൾ ഷമ്മാസ് അവിടെ എന്തോ കഷ്ടപ്പെട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ anyway, so guys, do like, do subscribe. അപ്പോൾ ഇതിന്റെ പാർട്ട് ടു നാളെ വരുന്നതായിരിക്കും. മറ്റേ ഇത്, അതായത് മറ്റേ ചെക്കൻ ഇവിടെ പോകുന്നില്ലേ, അതെന്തിന്റെ പേര്, ഇന്റർവ്യൂ. ഇന്റർവ്യൂക്ക് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ നമുക്കറിയാം. അപ്പോൾ എനിവേ ഞാൻ പോകുന്നു. ടാറ്റാ.